ഹലോ ഓൾ, അങ്ങനെ കഴിഞ്ഞ എപ്പിസോഡിൽ മിസ്റ്റർ പാർക്കിന്റെ അടുത്ത് വന്ന് കിമ്മിസോയ്ക്ക് കല്യാണം കഴിക്കാൻ ആഗ്രഹമില്ല എന്ന് പറഞ്ഞു. ഇവൾക്കിതെന്തു പറ്റി എന്ന് പറയുന്നത് കാണിച്ചുകൊണ്ടാണ് നമ്മൾ അവസാനിപ്പിച്ചത്. ആ പ്രൊപ്പോസലിന് ശേഷം നടന്ന ഒരു ഫ്ലാഷ് ബാക്കാണ് ഇനി കാണിക്കുന്നത്. നമ്മുടെ ലിയോങ് ജൂൺ ഓഫീസിൽ നല്ല തിരക്കിലായിരിക്കും. ആ സമയത്ത് അവന്റെ ഷെഡ്യൂളൊക്കെ ചെക്ക് ചെയ്ത് കാര്യങ്ങൾ വന്ന് പറയുകയാണ് നമ്മുടെ കിമ്മിസോ. അപ്പോഴാണ് കിമ്മിസോയുടെ ഫോണിലേക്ക് ലിയോങ് ജൂണിന്റെ അമ്മ വിളിക്കുന്നത്. അവർ തമ്മിൽ മീറ്റ് ചെയ്യാൻ പ്ലാൻ ഇട്ടിരിക്കുകയാണ്. എന്നാൽ ലിയോങ് ജൂൺ വരണ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ എന്തിനാണ് കാണുന്നത് എന്ന് ലിയോങ് ജൂൺ സംശയം പറയുമ്പോഴേക്കും ഫാമിലികൾ തമ്മിൽ കണ്ട കല്യാണം ഉറപ്പിക്കുന്നതിന് മുന്നേ എന്തേലും എന്നോട് സംസാരിക്കാൻ കാണുമെന്ന് കിമ്മിസോ മറുപടി പറയുന്നു. അതിനുശേഷം അവൾ അവിടെ നിന്നും അമ്മയെ കാണാൻ പോകുന്നു. അങ്ങനെ അവർ രണ്ടുപേരും റെസ്റ്റോറൻറ്റിലിരുന്ന് ഫുഡൊക്കെ കഴിക്കുകയാണ്. എനിക്കാണെങ്കിൽ രണ്ട് ആൺകുട്ടികളായത് കാരണം ഞാൻ എപ്പോഴും പെൺകുട്ടികളെ ആഗ്രഹിച്ചിരുന്നു. ഇപ്പോൾ എനിക്ക് നിന്നെപ്പോലെ ഒരു മകളെ കിട്ടിയല്ലോ എന്നൊക്കെ അവർ പറയുന്നുണ്ട്. ഇനി മുതൽ നീ എന്നെ മാഡം എന്ന് വിളിക്കരുത്, എന്നെ അമ്മേ എന്ന് വേണം വിളിക്കാൻ എന്നവർ പറയുന്നു. ഇത് കേൾക്കുന്ന കിമ്മിസോയും അത് സമ്മതിക്കുന്നു. ഇതിന്റെ അടുത്ത ദിവസം അവരുടെ ഫാമിലികൾ കണ്ട് സംസാരിക്കാനിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കിമ്മിസോയുടെ അടുത്ത് ഡ്രസ്സ് എടുത്തുകൊള്ളാനായി അമ്മ പറഞ്ഞ് ഷോപ്പിങ്ങിനെത്തിയിരിക്കുന്നു. അവിടെ വെച്ച് ഏതെടുക്കണമെന്നറിയാതെ നിൽക്കുന്ന കിമ്മിസോയോട് ഇതെല്ലാം ഞാൻ എടുത്തു തരട്ടെ, നമുക്കിനി ഒത്തിരി പേരെ കാണാനുള്ളതല്ലേ എന്നൊക്കെ പറയുന്നു. കിമ്മിസോ വേണ്ട എന്ന് പറയുന്നുണ്ടെങ്കിലും അമ്മ മൈൻഡാക്കാതെ എല്ലാ ഡ്രസ്സും പാക്ക് ചെയ്യാനായി പറയുകയാണ്. അടുത്തതായി ചെരുപ്പ് വാങ്ങാൻ പോകുമ്പോൾ കിമ്മിസോ പെട്ടെന്ന് തന്നെ ഒരു പെയർ കാണിച്ചിട്ട് എനിക്കിത് മതി എന്ന് പറയുന്നു. എന്നിരുന്നാലും ലിയോങ് ജൂന്റെ അമ്മ പറയുകയാണ് എല്ലാ പെയറും പാക്ക് ചെയ്തോളാൻ. അത് കഴിഞ്ഞ് നിനക്ക് ബാഗൊക്കെ ഉണ്ടോ, നിനക്ക് എത്ര ബാഗുണ്ട് എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് കുറേ ബാഗുണ്ട്, അതുകൊണ്ട് എനിക്ക് ബാഗിന്റെ ആവശ്യമില്ല എന്നവൾ പറയുന്നു. എനിക്കും ബാഗ് ചെയ്യുന്ന ഹോബിയുണ്ട്, അതുകൊണ്ട് നമുക്കിന്ന് കുറച്ചുകൂടി ബാഗ് വാങ്ങാമെന്ന് പറഞ്ഞ് വീണ്ടും അവർ ബാഗ് വാങ്ങുകയാണ്. അവൾ തിരികെ വീടെത്തുമ്പോഴേക്കും ഒരു വലിയ ഷോപ്പിംഗ് മാൾ തന്നെ അവളുടെ വീട്ടിലുണ്ടാകും. ലിയോങ് ജൂൺ ആ സമയം തന്നെ കോൾ ചെയ്യുന്നു. എന്റെ അമ്മയുമായി ഡീൽ ചെയ്ത് നീ ക്ഷീണിച്ചു കാണുമല്ലേ എന്നവൻ ചോദിക്കുകയാണ്. ഇല്ല, അമ്മ എനിക്ക് ഡ്രസ്സും ബാഗും ചെരുപ്പും ഒക്കെ വാങ്ങാനായി വിളിച്ചതാണെന്നും കുറച്ചധികം ഉണ്ടെന്നുമൊക്കെ കിമ്മിസോ മറുപടി പറയുന്നു. പിറ്റേ ദിവസം ഫാമിലി ഗ്യാതറിങ്ങിന് വേണ്ടി വളരെ സുന്ദരിയായി കിമ്മിസോ എത്തുകയാണ്. ഇത് കാണുന്ന ലിയോങ് ജൂൺ അവളെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. നിന്നെ കാണാൻ ഇന്ന് നല്ല ഭംഗിയുണ്ടല്ലോ എന്ന് പറയുമ്പോൾ അവൾ തിരിച്ചും കോംപ്ലിമെന്റ് പറയുകയാണ്. നിങ്ങളെന്നും പെർഫെക്റ്റ് അല്ലേ, ഇന്നും അതുപോലെ തന്നെ നല്ല ലുക്കായിട്ടുണ്ടെന്ന് പറയുന്നു. അച്ഛനും സഹോദരിയും എപ്പോൾ വരുമെന്ന് ലിയോങ് ജൂൺ ചോദിക്കുമ്പോൾ അവർ കുറച്ചു കഴിഞ്ഞ് എത്തും എന്നവൾ മറുപടി പറയുന്നു. ഇവിടെ കിമ്മിസോയുടെ അച്ഛനും സഹോദരിയും വന്ന് ആ വീടിന്റെ ഭംഗിയെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും വലിയ വീട്ടിലാണോ ഇവർ നാലുപേർ താമസിക്കുന്നത് എന്ന് അയാൾ ചോദിക്കുമ്പോഴേക്കും അല്ല, ഇവരുടെ രണ്ട് മക്കളും വേറെ സ്ഥലങ്ങളിലല്ലേ താമസിക്കുന്നത്. മോർഫീസ് ആണെങ്കിൽ ഫ്രാൻസിലും ലിയോങ് ജൂൺ വേറെ വീട്ടിലും. കിമ്മിസോ ഇവിടെ ഹാപ്പി ആയിരിക്കില്ലേ എന്ന് അച്ഛൻ ചോദിക്കുന്നുണ്ട്. അതേ എന്നൊക്കെ പറഞ്ഞു നിൽക്കുന്ന സമയത്താണ് കിമ്മിസോയും ലിയോങ് ജൂണും അവിടേക്ക് വരുന്നത്. കുറച്ചു കഴിഞ്ഞ് ലിയോങ് ജൂന്റെ ഫാമിലിയും അവിടേക്ക് വന്നവരെ ഗ്രീറ്റ് ചെയ്യുന്നു. കിമ്മിസോയുടെ അച്ഛനും ചേച്ചിയും ലിയോങ് ജൂന്റെ അച്ഛനും അമ്മയുമായിട്ടൊക്കെ പരിചയപ്പെടുന്നുണ്ട്. അവർ നേരെ ഫുഡ് കഴിക്കാനായി പോവുകയാണ്.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച ശേഷം കല്യാണ കാര്യത്തെപ്പറ്റി സംസാരിക്കുകയാണ് എല്ലാവരും. നിങ്ങൾ ഡേറ്റൊക്കെ കണ്ടുവച്ചിട്ടുണ്ടോ? എപ്പോഴാണ് കല്യാണം നടത്താൻ ഉദ്ദേശിക്കുന്നത് എന്ന് ലിയോങ്ജുവിന്റെ അച്ഛൻ ചോദിക്കും. എന്നാൽ ഞങ്ങൾ അതിനെപ്പറ്റിയൊന്നും ആലോചിച്ചിട്ടില്ല, പ്ലാൻ ചെയ്തിട്ടില്ല എന്ന് കിമ്മിസോയുടെ അച്ഛൻ പറയുകയാണ്. കല്യാണത്തിന്റെ ചിലവുകളെ പറ്റിയൊന്നും നിങ്ങൾ ആലോചിച്ച് മുഷിയണ്ട, അതെല്ലാം ഞങ്ങൾ നോക്കിക്കോളാമെന്ന് ലിയോങ്ജുവിന്റെ അമ്മ സ്നേഹത്തോടെ പറയുകയാണ്. കിമ്മിസോയ്ക്ക് ഒരു കാറില്ലല്ലോ, അതുകൊണ്ട് ലിയോങ്ജുവിന്റെ കയ്യിലുള്ളതുപോലെ തന്നെ ഒരു കാറ് ഞാൻ അവൾക്ക് സമ്മാനമായി നൽകും എന്നും അമ്മ പറയുന്നുണ്ട്. കിമ്മിസോയുടെ അച്ഛനെ കിമ്മിസോയുടെ അടുത്ത് താമസിക്കണമെന്നാണെങ്കിൽ അതിന്റെ അടുത്ത് തന്നെ ഒരു ബിൽഡിംഗ് ഉണ്ടാകുമെന്നും അവിടെ താമസിക്കാമെന്നുമൊക്കെ പറയുകയാണ്. ഇതൊക്കെ കേൾക്കുന്ന കിമ്മിസോയ്ക്ക് ഒട്ടും തന്നെ ദഹിക്കുന്നില്ല. എനിക്കിങ്ങനെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല എന്ന് കിമ്മിസോ പറയുന്നു. ആവശ്യത്തിലധികമുള്ള ഒരു എക്സ്പെൻസും എടുത്ത് തലയിൽ വെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഇങ്ങനെ ആവശ്യത്തിൽ കവിഞ്ഞ പ്രസൻസ് ഒന്നും ഞങ്ങൾക്ക് തരരുത് എന്ന് കിമ്മിസോ പറയുന്നു. ഇത് കേൾക്കുന്ന ലിയോങ്ജുവിന്റെ അമ്മ പറയുകയാണ്, എനിക്കൊരു മകളെ കിട്ടിയ സന്തോഷത്തിൽ ഞാൻ കുറച്ചധികം ലാവിഷായി പോകുന്നു, ഇനി മുതൽ ഞാൻ ശ്രദ്ധിക്കാമെന്ന്. അങ്ങനെ അവർ അവിടെ നിന്നും സന്തോഷത്തോടെ ഇറങ്ങുകയാണ്. എനിക്ക് വിഷമമായി കാണുമോ എന്ന് കിമ്മിസോ ചോദിക്കുന്നുണ്ടെങ്കിലും അതൊന്നും സാരമില്ല എന്ന് ലിയോങ്ജുൻ പറയുന്നു. അവരെ കൊണ്ടാക്കിയ ശേഷം തിരികെ വീട്ടിലെത്തുന്ന ലിയോങ്ജുനാകട്ടെ കലണ്ടറിൽ അവരുടെ കല്യാണ ഡേറ്റൊക്കെ മാർക്ക് ചെയ്ത് സന്തോഷത്തോടെ ഇരിക്കുകയാണ്. പിറ്റേ ദിവസം ഓഫീസിൽ വെച്ച് കിമ്മിസോക്ക് ഏത് ഡ്രസ്സ് എടുക്കണമെന്നുള്ള കൺഫ്യൂഷനിലാണ് നമ്മുടെ ലിയോങ്ജുൻ. ഇതിലേത് കൊള്ളാമെന്ന് അവളുടെ അടുത്ത് ചോദിക്കുമ്പോൾ ഇത് രണ്ടും ഒന്നല്ലേ എന്ന് കിമ്മിസോ ചോദിക്കുന്നു. നിനക്കിതൊന്നും അറിയില്ല, ഇതൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ളതാണ് എന്നൊക്കെ ലിയോങ്ജുൻ പറയുന്നുണ്ട്. അതിനുശേഷം നിന്റെ ഹെയർ സ്റ്റൈൽ ഏത് വേണം, ഇങ്ങനെ വെച്ചാൽ മതിയോ, നിനക്ക് ഭയങ്കര സുന്ദരമായിട്ടുള്ള മുടിയല്ലേ, അപ്പോൾ നല്ല ഭംഗിയായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. നീ ഹാപ്പിയല്ലേ എന്ന് കിമ്മിസോയോട് ചോദിക്കുമ്പോൾ അതേ ഞാൻ ഹാപ്പിയാണ്, പക്ഷേ എനിക്കിപ്പോൾ ഒരു മീറ്റിംഗ് ഉണ്ട്, ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് കിമ്മിസോ അവിടെ നിന്നും പോകുന്നു. ഓഫീസ് കഴിഞ്ഞതിന് ശേഷം ലിയോങ്ജു നേരെ കിമ്മിസോയുടെ ഡ്രസ് ഡിസൈൻ ചെയ്യുന്ന ആളുടെ അടുത്ത് പോവുകയാണ്. ഇവരുടെ ഫാമിലി ഡിസൈനറാണ് ഈ മിസ്റ്റർ ജങ്ക്. അവിടെ നിന്നുകൊണ്ട് കിമ്മിസോ നീ എവിടെയാണ്, ഇപ്പോൾ എത്തുമോ എന്നൊക്കെ കിമ്മിസോയെ വിളിച്ച് ചോദിക്കുമ്പോൾ ഞാൻ അത്യാവശ്യമായ ഒരു മീറ്റിംഗ് നടത്താൻ പോവുകയാണെന്നും അത് കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് വരാമെന്നും ഇമ്പോർട്ടൻ്റ് മീറ്റിംഗ് അല്ലേ എന്നുമൊക്കെ കിമ്മിസോ പറയുകയാണ്. ഈയിടെയായി ലിയോങ്ജുൻ ഓഫീസിൽ അശ്രദ്ധയാണ്, അതുകൊണ്ട് കിമ്മിസോയാണ് കാര്യങ്ങളെല്ലാം നോക്കുന്നത്. സമയം ഓഫീസിൽ മിസ്റ്റർ പാർക്കിന്റെ PA ഒരു അബദ്ധം കാണിച്ചിട്ട് നിൽക്കുകയാണ്. അവിടെ നമ്മുടെ ലിയോങ്ജുവിന്റെ അമ്മയുടെ ബർത്ത്ഡേ ആയിരുന്നു. അത് ഗ്രീറ്റ് ചെയ്യാനായി ഒരു പെട്ടി ചോക്ലേറ്റ് അവൾ കൊടുത്തുവിട്ടിരുന്നു. എന്നാൽ പേര് സാമ്യമുള്ളത് കാരണം വേറൊരാൾക്കാണ് ആ പെട്ടി ചോക്ലേറ്റ് പോയിരിക്കുന്നത്. അത് വേറെ ആർക്കുമല്ല, നമ്മുടെ മിസ്റ്റർ പാർക്കിന്റെ എക്സ് വൈഫിനാണ്. നീ എന്താണ് മണ്ടത്തരമാണ് കാണിച്ചത്, നീ എൻ്റെ വില മൊത്തം കളയുമോ എന്ന് മിസ്റ്റർ പാർക്ക് ചോദിക്കുമ്പോഴേക്കും ചിലപ്പോൾ ഇതുകൊണ്ടെല്ലാം ശരിയായാലോ, നിങ്ങൾക്കിപ്പോഴും നിങ്ങളുടെ ഭാര്യയെ ഇഷ്ടമല്ലേ എന്നൊക്കെ അവൾ പറയുകയാണ്. ഇനി അത് ശരിയാവുകയൊന്നുമില്ല, ഞാൻ ഇത്രയും കിടന്ന് പരിശ്രമിച്ചിട്ടും ശരിയാവാത്തത് ഈ ഒരു പെട്ടി ചോക്ലേറ്റിലൊന്നും ശരിയാകില്ല എന്ന് പറഞ്ഞ് മിസ്റ്റർ പാർക്ക് ഓരോന്ന് ആലോചിച്ച് അവിടെ ഇരിക്കുകയാണ്. നമ്മുടെ ലിയോങ് ജൂനാകട്ടെ കല്യാണ ഡ്രസ്സൊക്കെ അണിഞ്ഞ് ഞാൻ എന്തൊരു പെർഫെക്റ്റ് ആണ്, അവള് ശരിക്കും എന്നെ കിട്ടാൻ ലക്കിയാണെന്നൊക്കെ സ്വയം പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. രാത്രിയായി കടയൊക്കെ അടച്ചു കഴിഞ്ഞപ്പോൾ അവിടേക്ക് ഓടി ധൃതിയിൽ വരികയാണ് നമ്മുടെ കിമ്മിസോ. അപ്പോഴേക്കും ലിയോങ് ജൂനോ നീ വന്നോ, എന്താണ് ഇത്ര നേരത്തെ എന്നൊക്കെ ചോദിക്കുകയാണ്. കിമ്മിസോ പറയുന്നുണ്ട് ഞാൻ ഇത്തിരി തിരക്കിലായി പോയി, എന്നോട് ക്ഷമിക്കണമെന്ന്. എന്നാൽ ലിയോങ് ജൂൺ പറയുന്നു ഞാൻ ഇത്രയും താമസിക്കുമെന്ന് അറിഞ്ഞിരുന്നില്ല, എത്ര നേരമായി ഞാൻ ഇവിടെ കാത്തിരിക്കുന്നു എന്നൊക്കെ, നമുക്കൊരു കോഫി കുടിക്കാൻ പോയാലോ എന്ന് പറഞ്ഞ് ലിയോങ് ജൂനെ സോപ്പിട്ട് നോക്കുകയാണ് നമ്മുടെ കിമ്മിസോ.
എന്നാൽ അവിടെ ചെന്നിരിക്കുമ്പോൾ ലിയോങ് ജൂൺ പറയുന്നുണ്ട്, ഇവിടെയല്ലേ നീ മുമ്പ് ഒരു പയ്യനുമായിട്ട് ബ്ലൈൻഡ് ഡേറ്റിന് വന്നത് എന്ന്. നീ ബ്ലൈൻഡ് ഡേറ്റിന് വന്ന ഇടത്ത് തന്നെ എന്നെയും കൊണ്ട് വരണമായിരുന്നു എന്ന് ലിയോങ് ജൂൺ ചോദിക്കുമ്പോഴേക്കും കിമ്മിസോ ഞാൻ അതൊക്കെ മറന്നുപോയിരുന്നു, എനിക്കൊട്ടും ഓർമ്മയില്ലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. നീ അവന്റെ ടൈ ശരിയാക്കി കൊടുത്തതൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. എന്റെ ടൈ മാത്രമാണ് നീ ശരിയാക്കുന്നത് എന്നാണ് ഞാൻ കരുതിയിരുന്നത്. എന്നാൽ കണ്ട ആണുങ്ങളുടെ എല്ലാവരുടെയും ടൈയിൽ നീ കയറി പിടിക്കാറുണ്ടോ എന്നുള്ള മട്ടിൽ ലിയോങ് ജൂൺ സംസാരിക്കുന്നുണ്ട്. ഇല്ല, അതെനിക്ക് എന്റെ ജോലിയുടെ ഭാഗമായി ശീലമായി പോയതാണ്. ആരുടെ ടൈ ക്രുക്കഡായി കണ്ടാലും എനിക്ക് പെട്ടെന്ന് അത് നേരെയാക്കാൻ തോന്നുമെന്നൊക്കെ അവൾ പറയുന്നു. നീ സ്ഥലത്തിരുന്നാൽ എനിക്ക് ഓരോന്നായിട്ട് ഓർമ്മ വരുമെന്ന് ലിയോങ് ജൂൺ പറയുകയാണ്. അതുകൊണ്ട് കിമ്മിസോയെ വിളിച്ചുകൊണ്ട് വേറൊരിടത്തേക്ക് പോകാനായി പോകുന്നു. നമ്മുടെ ലിയോങ് ജൂനെ സോപ്പിടാനായി ഒരു പിസ്സയൊക്കെ മേടിച്ചു കൊടുക്കുകയാണ് കിമ്മിസോ. അതിനുശേഷം അവർ രണ്ടുപേരും കഴിക്കാനായി തുടങ്ങുന്നു. അപ്പോഴാണ് ലിയോങ് ജൂൺ ഓരോ കാര്യങ്ങളായി ചോദിക്കുന്നത്. നിങ്ങളുടെ ഫേവറേറ്റ് പിസ്സ അല്ലേ, എടുത്ത് കഴിക്കൂ എന്നൊക്കെ കിമ്മിസോ പറയുകയാണ്. ഇത് കേൾക്കുന്ന ലിയോങ് ജൂൺ ഒരു പീസ് എടുത്ത് കഴിക്കുന്നു. ആ സമയമാണ് അതുവഴി രണ്ട് ആണുങ്ങൾ നടന്നു പോകുന്നത് ലിയോങ് ജൂൺ കാണുന്നത്. ദേ അവരുടെ ടൈം ലൂസായിരിക്കുകയാണ്, പോയി ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നില്ലേ, ഇത് നിന്റെ ശീലമല്ലേ എന്നൊക്കെ കിമ്മിസോയുടെ അടുത്ത് ലിയോങ് ജൂൺ ചോദിക്കുന്നു. ഇത് കേൾക്കുന്ന കിമ്മിസോയ്ക്ക് നല്ല ദേഷ്യം വരുന്നു. നിങ്ങൾക്ക് ആ പോസ്റ്ററിൽ കാണുന്ന ലേഡിയെ അറിയാമോ? ആ ലേഡിയെ നിങ്ങൾ ഡേറ്റ് ചെയ്തിരുന്നതാണ്. അവൾക്ക് വേണ്ടിയിട്ടുള്ള ഫ്ലവേഴ്സ് വരെ ഞാൻ വാങ്ങിക്കൊണ്ട് തന്നിട്ടുണ്ട്. എന്നാൽ അതിലൊന്നും എനിക്കൊരു പ്രശ്നവുമില്ല, കാരണം അത് കഴിഞ്ഞതിലുള്ള കാര്യമാണ്. പാസ്റ്റ് കാര്യങ്ങൾ എന്തിനാണ് ഇങ്ങനെ വലിച്ചിടുന്നത് എന്ന് കിമ്മിസോ ചോദിക്കുന്നു. ആ സമയം തന്നെ കിമ്മിസോയ്ക്കൊരു കോൾ വരുന്നു. കിംജിയായാണ് വിളിക്കുന്നത്. നമ്മൾക്ക് ബിയർ കുടിക്കാൻ പോയാലോ എന്നാണ് അവൾ ചോദിച്ചത്. ഞാൻ വരാമെന്ന് മറുപടി പറഞ്ഞ ശേഷം കിമ്മിസോ അവിടെ നിന്നും പോവുകയും ചെയ്തു. ഈ പരാതി പറയാനായിരുന്നു ലിയോങ് ജൂൺ മിസ്റ്റർ പാർക്കിന്റെ അടുത്തന്ന് വന്നത്. എന്താണ് കല്യാണ പ്രിപ്പറേഷൻസിനൊന്നും എന്റെ കൂടെ വരാത്തത് എന്ന് ലിയോങ് ജൂൺ ചോദിക്കുന്നു. അവൾ ചിലപ്പോൾ തിരക്കായിരിക്കുമെന്ന് മിസ്റ്റർ പാർക്ക് പറയുമ്പോഴേക്കും അങ്ങനെയൊന്നും പറയരുത്, കല്യാണത്തിനേക്കാളും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്താണ് അവൾക്ക് എന്ന് ലിയോങ് ജൂൺ മറുപടി പറയുന്നു. അതേസമയം മിസ്റ്റർ പാർക്ക് പറയുകയാണ്, എങ്കിൽ അവൾ നിന്നെ മനസ്സിലാക്കുന്നില്ല എന്ന്. ആ സമയം വീണ്ടും ലിയോങ് ജൂൺ പറയുന്നുണ്ട്, അവളാണ് എന്നെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുന്നതെന്ന്. ഇതോടുകൂടി മിസ്റ്റർ പാർക്കിന് ഒരു കാര്യം മനസ്സിലാകുന്നുണ്ട്, ഇവൻ എന്ത് പറഞ്ഞിരുന്നാലും അതിലൊന്നും ഒതുങ്ങി നിൽക്കില്ല എന്ന്. ഞാൻ എന്ത് പറഞ്ഞാലും ഇപ്പോൾ നിന്റെ തലയിൽ കയറില്ല, വല്ല മതിലിലോ ചുവരിലോ പോയി നിന്ന് സംസാരിക്കൂ എന്ന് പറഞ്ഞ് ലിയോങ് ജൂനെ അവിടെ നിന്നും പറഞ്ഞു വിട്ടതിന് ശേഷം മിസ്റ്റർ പാർക്ക് കിടക്കുകയാണ്. അപ്പോൾ ഡോർബെൽ കേട്ട് ഇവൻ പോയില്ലേ എന്നുള്ള മട്ടിൽ ഓടി ചെല്ലുമ്പോഴേക്കും അത് നമ്മുടെ മിസ്റ്റർ പാർക്കിന്റെ എക്സ് വൈഫ് ആയിരിക്കും. നിങ്ങൾ എന്തിനാണ് എനിക്ക് ആ ചോക്ലേറ്റ് അയച്ചത് എന്ന് അവനോട് അവന്റെ ഭാര്യ ചോദിക്കുകയാണ്. നിങ്ങളതെനിക്ക് പ്രപ്പോസ് ചെയ്യാൻ നേരം തന്ന ചോക്ലേറ്റ് ആണ്, നിങ്ങളതിപ്പോഴും ഓർക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതെ, ഞാൻ നിന്നെ ഒത്തിരി മിസ് ചെയ്തിട്ടുണ്ട്, നമ്മൾ അത്രയും സ്നേഹിച്ചവരല്ലേ, എങ്ങനെ എനിക്ക് മറക്കാൻ പറ്റും എന്നൊക്കെ മിസ്റ്റർ പാർക്ക് പറയുകയാണ്. എനിക്ക് ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹമുണ്ട്, നീ എന്റെ കൂടെ കൂടുന്നോ എന്നൊക്കെ മിസ്റ്റർ പാർക്ക് ചോദിക്കുന്നു. അപ്പോഴേക്കും നമ്മുടെ മിസ്റ്റർ പാർക്കിന്റെ വൈഫ് വന്ന് മിസ്റ്റർ പാർക്കിനെ ഹഗ് ചെയ്ത് കിസ്സൊക്കെ ചെയ്യുകയാണ്. നമ്മുടെ ലിയോങ് ജൂൻ ആകട്ടെ ഞാൻ ബിയർ വാങ്ങാൻ പോയിട്ട് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ് തിരികെ കയറി വരികയാണ്. ഈ സീന് കാണുന്ന ലിയോങ് ജൂൻ അവിടെ സ്റ്റക്കായി നിൽക്കുന്നു. സോറി എന്ന് പറയുമ്പോഴേക്കും നീ ഇപ്പോൾ പൊക്കോ എന്ന് മിസ്റ്റർ പാർക്ക് പറയുന്നുണ്ട്. എന്നാൽ ലിയോങ് ജൂൺ മനഃപൂർവ്വം മിസ്റ്റർ പാർക്കിനെ ചൊറിയാൻ വേണ്ടി നിനക്ക് സുഖമാണോ, ഞാൻ ഒത്തിരി നാളായല്ലോ കണ്ടിട്ട് എന്നൊക്കെ മിസ്റ്റർ പാർക്കിന്റെ വൈഫിന്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. മിസ്റ്റർ പാർക്ക് ഇതൊക്കെ കണ്ട് പല്ല് കടിച്ച് നിൽക്കുമ്പോഴേക്കും ലിയോങ് ജൂൺ ടാറ്റ ബൈ ബൈ പറഞ്ഞ് അവിടെ നിന്നും പോകുന്നു.
നമ്മുടെ കിമ്മിസോ അവളുടെ ഫ്രണ്ട്സിന്റെ കൂടെ ബിയറൊക്കെ അടിച്ചിരിക്കുകയാണ്. ആ നേരം മിസ് ബോങ് പറയുകയാണ്, അവൾ അവളുടെ കാമുകനുമായി അടിയായി. അവളുടെ എക്സ് ലവർ വരാറുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ ഇന്ന് അവർ ബീഫ് കഴിക്കാനായി പോയിരുന്നു. എന്നാൽ അവിടെ വെച്ച് എക്സിനെ കാണുകയും അടിയാകുകയും ഒക്കെ ചെയ്തു എന്ന് അവൾ പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ അവരിൽ വിഷമമുണ്ടാക്കുമെന്നുള്ള കാര്യം കിമ്മിസോ മനസ്സിലാക്കുന്നു. നിന്നും ഇറങ്ങിയ ശേഷം നമ്മുടെ കിംജിയ ഫ്രൈഡ് ചിക്കനൊക്കെ മേടിച്ച് ഗീനാമിന് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മുടെ ഏജിലുള്ള ആൾക്കാർ നടക്കുന്നത് പോലെ നല്ല ചെത്തി നടക്കണമെന്നും ഇങ്ങനെ പിശുക്ക് കാണിക്കരുതെന്നും നാളത്തേക്ക് വേണ്ടി ഇന്നത്തെ ദിവസം മറക്കരുത് എന്നുമൊക്കെ അഡ്വൈസ് കൊടുത്തിട്ട് അവിടെ നിന്നും പോകുന്നു. ഇവിടെ നമ്മുടെ ലിയോങ് ജൂൻ ആകട്ടെ കിമ്മിസോ എന്നെ കോൾ ചെയ്തില്ലല്ലോ, അവൾ എന്ത് ചെയ്യുകയായിരിക്കും എന്നൊക്കെ ആലോചിച്ച് കിടക്കുകയാണ്. ഞാൻ പോയി അവളെ വിളിച്ചുകൊണ്ട് വരണോ എന്നൊക്കെ ആലോചിക്കുന്നുണ്ടെങ്കിലും പിന്നീട് അദ്ദേഹം പോവാതെ അവിടെ തന്നെ ഇരിക്കുന്നു. ഇതേ സമയം നമ്മുടെ കിമ്മിസോ ആലോചിക്കുകയാണ്, പാവം അദ്ദേഹം ഒറ്റയ്ക്കല്ലല്ലോ മാരേജ് ചെയ്യുന്നത്, ഞാനുമായിട്ടല്ലേ, എന്നിരുന്നിട്ടും അദ്ദേഹത്തെ ഒറ്റയ്ക്കാണ് ഞാൻ എല്ലാ മാരേജ് പ്രിപ്പറേഷനും പറഞ്ഞു വിട്ടിരുന്നത് എന്നൊക്കെ. ഈ സമയമൊന്നും തന്നെ നമ്മുടെ ലിയോങ് ജൂൺ ഉറങ്ങിയിരുന്നില്ല. പെട്ടെന്നാണ് ലിവിംഗ് റൂമിൽ ഒരു സൗണ്ട് കേട്ട് ലിയോങ് ജൂൺ അങ്ങോട്ടേക്ക് പോയി നോക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ കിമ്മിസോ വെഡിങ് ഡ്രസ്സിൽ ഒരുങ്ങി വന്നവന്റെ മുന്നിൽ നിൽക്കുകയാണ്. നിങ്ങൾ എന്നോട് ക്ഷമിക്കണം, കല്യാണ ആവശ്യങ്ങൾക്ക് നിങ്ങളെ ഒറ്റയ്ക്ക് വിടണമെന്ന് ഞാൻ കരുതിയതല്ല എന്നൊക്കെ കിമ്മിസോ പറയുമ്പോഴേക്കും അതൊന്നും സാരമില്ല, ഇപ്പോൾ ഞാൻ വളരെ ഹാപ്പിയാണ് എന്ന് പറഞ്ഞ് കിമ്മിസോയെ ഹഗ് ചെയ്യുകയാണ് നമ്മുടെ ലിയോങ് ജൂൺ. പിറ്റേ ദിവസം നമ്മുടെ ഓഫീസിൽ മിസ് ബോങ്ങും അവളുടെ കാമുകനുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. തലേ ദിവസം പിണങ്ങിയായിരുന്നു അവളുടെ കാമുകൻ പോയിരുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ അടുത്ത് പിണങ്ങരുത്, എൻ്റെ അടുത്ത് മിണ്ടില്ലേ എന്നൊക്കെ വളരെ കൊഞ്ചിക്കൊണ്ട് അവൾ ചോദിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം മിണ്ടി വരുമ്പോഴേക്കും രണ്ട് ഓഫീസേഴ്സ് അതുവഴി നടന്നു പോകുന്നുണ്ടാവും. അവർ റിലേഷനിലാണ് എന്നറിയിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് മിസ് ബോങ് പെട്ടെന്ന് തന്നെ അടിയുണ്ടാക്കുന്നത് പോലെ കാണിക്കുന്നു. ഇനിയും റിലേഷൻ പബ്ലിക് ആക്കുന്നില്ലേ എന്നുള്ള മട്ടിൽ കാമുകൻ അവിടെ നിന്നും പിണങ്ങി പോവുകയാണ്. പെട്ടെന്ന് തന്നെ മിസ് ബോങ് വിളിച്ചിട്ട് നമുക്ക് ഈ റിലേഷൻ പബ്ലിക് ആക്കാമെന്ന് പറയുന്നു. അങ്ങനെ നമ്മൾ റിലേഷനിലാണ് എന്ന് പറയുവാനായി വളരെ ധൈര്യം സംഭരിച്ച് രണ്ടുപേരും ചേർന്ന് കൊളീഗ്സിന്റെ ക്യാബിനിലേക്ക് കടന്നു വരുന്നു. തങ്ങൾ ഇഷ്ടത്തിലാണ് എന്നവർ വന്ന് പറയുമ്പോഴേക്കും കൊളീഗ്സിനാർക്കും ഒരു മാറ്റവും തന്നെ ഉണ്ടാകില്ല. നമുക്കെല്ലാവർക്കും ഇതെല്ലാം നേരത്തെ അറിയാം, അതുകൊണ്ട് ഇനിയെങ്കിലും മറച്ചു വെക്കാതെ ഹാപ്പി ആയിരിക്കൂ എന്ന് ഒരു കൂട്ടുകാരൻ പറയുകയാണ്. ഇത് കേൾക്കുന്ന അവർ രണ്ടുപേരും വളരെ ഹാപ്പിയാകുന്നു. നമ്മുടെ ലിയോങ് ജൂനും കിമ്മിസോയും ചേർന്ന് ഹണിമൂൺ ഡെസ്റ്റിനേഷനൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും. ആ സമയം നോട്ടിയായിട്ട് എന്തോ പറയുന്നത് കേൾക്കുന്ന കിമ്മിസോ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിനെ അടിച്ച് താഴേക്കിടുകയാണ്. എനിക്ക് കല്യാണത്തിന് സുരക്ഷിതമായി ഇരിക്കാനൊന്നും പറ്റില്ലേ എന്ന് ലിയോങ് ജൂൺ കളിക്ക് ചോദിക്കുന്നു. കല്യാണം അടുക്കാറാവുമ്പോഴേക്കും കിമ്മിസോ കൊളീഗ്സിനെ എല്ലാവരെയും കല്യാണത്തിന് ക്ഷണിക്കുന്നു. ആ സമയം എല്ലാവരും കൂടി അവളുടെ അടുത്ത് ചെന്ന് നിന്ന് കൺഗ്രാറ്റുലേഷൻസ് ഒക്കെ പറഞ്ഞ് ഒത്തിരി ഹാപ്പി ആക്കുന്നുണ്ട്. ഇനി കല്യാണത്തിന് ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കുന്നത് കൊണ്ട് കിമ്മിസോ അവളുടെ സഹോദരിമാരുടെ കൂടെയാണ് ഇന്ന് സ്പെൻഡ് ചെയ്യുന്നത്. അവർ ഒരുമിച്ച് അങ്ങനെ സോജു ഒക്കെ കഴിച്ചിരിക്കുന്ന സമയത്ത് അവർ അവരുടെ അമ്മയെല്ലാം മിസ് ചെയ്യുന്നുണ്ട്. നീ ഞങ്ങളുടെ ഇളയ അനിയത്തിയല്ലേ, നിനക്കാണ് ഒട്ടും അമ്മയുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ കിട്ടാത്തത്, അമ്മ ഉണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ എത്ര ഹാപ്പി ആയിരുന്നേനെ എന്നൊക്കെ പറഞ്ഞ് അവർ മൂന്നുപേരും കരയുന്നുണ്ട്.
അങ്ങനെ അവർ ഇരിക്കുമ്പോൾ അവിടേക്ക് കിമ്മിസോയുടെ അച്ഛൻ കടന്നു വരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ റോക്ക് സ്റ്റൈൽ മുടിയൊക്കെ വെട്ടിയിട്ടാണ് വന്നത്. എന്തിനാണ് മുടി വെട്ടിക്കളഞ്ഞത് എന്ന് പറയുമ്പോൾ മുടിയല്ലേ വളരും, നീ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മകളാണ്, നിന്റെ കല്യാണത്തിനല്ലാതെ വേറെ ആരുടെ കല്യാണത്തിനാണ് ഞാൻ ഹാൻസം ആയിരിക്കുന്നത് എന്നൊക്കെ അച്ഛൻ പറയുന്നുണ്ട്. നിന്റെ സന്തോഷമാണ് എനിക്ക് ഏറ്റവും വലുത്, നീ ഹാപ്പി ആയിരുന്നാൽ മതി എന്നൊക്കെ അദ്ദേഹം പറയുന്നു. നമ്മുടെ ലിയോങ് ജുവിന്റെ ബിസിനസ് പാർട്ട്നേഴ്സ് എല്ലാവരും കിമ്മിസോയ്ക്ക് വേണ്ടി ജ്വല്ലറി സെറ്റൊക്കെ കൊടുത്തയച്ചിരുന്നു. എന്നാൽ അവൾക്ക് ഈ എക്സ്പെൻസീവ് ഗിഫ്റ്റ് ഒന്നും ഇഷ്ടപ്പെടില്ലല്ലോ എന്ന് ലിയോങ് ജുവിന്റെ അച്ഛൻ പറയുമ്പോഴേക്കും അമ്മ പറയുന്നുണ്ട്, അതിനെന്താ ഞാനിതെല്ലാം യൂസ് ചെയ്യാമെന്ന്. എന്നിട്ട് എല്ലാം ഓരോന്നായി അണിഞ്ഞു നോക്കിയ ശേഷം ഓ എനിക്കിത് നന്നായി ചേരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് സ്വയം പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് അവിടേക്ക് ലിയോങ് ജൂൺ കടന്നു വരുന്നത്. നാളെ എൻ്റെ കല്യാണമല്ലേ, അതുകൊണ്ട് ഞാനിന്ന് നിങ്ങളുടെ കൂടെ സ്പെൻഡ് ചെയ്യാൻ പോവുകയാണ് എന്ന് പറയുന്നു. എന്നെ ഇത്രയും നന്നായി വളർത്തിയതിൽ നിങ്ങളുടെ അടുത്ത് നന്ദിയുണ്ട് എന്ന് പറയുമ്പോൾ ലിയോങ് ജൂന്റെ അച്ഛൻ പറയുന്നുണ്ട്, നമ്മുടെ മരുമകൾ കാരണം നമ്മുടെ മകൻ ഒത്തിരി മാറിയിട്ടുണ്ട് എന്ന്. അതിനുശേഷം മോർഫിയസുമായി ലിയോങ് ജൂൺ സംസാരിക്കുകയാണ്. നീ ഇനി അടുത്ത ബുക്ക് എപ്പോഴാണ് പബ്ലിഷ് ചെയ്യുന്നത് എന്ന് ലിയോങ് ജൂൺ ചോദിക്കുന്നു. ഉടൻ തന്നെ ഉണ്ടാകുമെന്ന് മോർഫിയസ് പറയുമ്പോൾ എനിക്ക് അതിൻ്റെ ഒരു കോപ്പി എത്രയും പെട്ടെന്ന് തരണം, ഞാനിപ്പോൾ നിന്റെ ആരാധകനാണ് എന്നൊക്കെ ലിയോങ് ജൂൺ പറയുന്നു. ഇത് കേൾക്കുന്ന മോർഫിയസിന് ഒത്തിരി സന്തോഷമാകുന്നു. രാത്രി കിമിസോയും ചേച്ചിമാരും കിടക്കുന്ന സമയത്ത് ലിയോങ് ജൂൺ മെസ്സേജ് അയക്കുന്നു. നിനക്ക് ഫ്ലവർ അലർജിയാണ് എന്ന് മോർഫിയസ് എന്ന് പറഞ്ഞിരുന്നു, അതുകൊണ്ട് കല്യാണത്തിനെല്ലാം ഫേക്ക് ഫ്ലവേഴ്സ് ആണ്, അതുകൊണ്ട് സമാധാനമായി ഇരിക്കണമെന്ന്. ഇത് കേൾക്കുമ്പോൾ ശരി ഭർത്താവേ എന്നവൾ തിരിച്ച് മറുപടി പറയുന്നു. അപ്പോൾ തന്നെ ലിയോങ് ജൂൺ ഫ്ലാറ്റാണ്. അതിനുശേഷം ഇരുവരും കിടന്നുറങ്ങുന്നു. അങ്ങനെ അവരുടെ വിവാഹം എത്തിയിരിക്കുകയാണ്. നമ്മുടെ ലിയോങ് ജൂന്റെ ഫാമിലിയും കിമിസോയുടെ ഫാമിലിയും ഒത്തിരി കാര്യങ്ങളെല്ലാം സംസാരിക്കുകയാണ്. നമ്മുടെ സുന്ദരിയായ വധുവിനെ കാണാൻ ഞാൻ കൊതിച്ചിരിക്കുകയാണ് എന്ന് ലിയോങ് ജൂന്റെ അമ്മ അവിടെ വെച്ച് പറയുന്നു. അതിനൊക്കെ ശേഷം പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് മിസ്റ്റർ പാർക്കിന്റെ ഭാര്യയും മിസ്റ്റർ പാർക്കും നടന്നു വരുന്നത് നമ്മുടെ PA കാണുന്നത്. കൂടുതൽ കാര്യങ്ങൾ അവൾ പറഞ്ഞ് ചളമാക്കും എന്നുള്ളത് കൊണ്ട് മിസ്റ്റർ പാർക്ക് അവളെ മാറ്റി നിർത്തി സംസാരിക്കുകയാണ്. ഞാൻ വളരെ സന്തോഷത്തിലാണ്, ദയവ് ചെയ്ത് ഒരു മിസ്റ്റേക്കും ചെയ്ത് അതൊന്നും നശിപ്പിക്കരുത് എന്ന് മിസ്റ്റർ പാർക്ക് അവളോട് പറയും. ആദ്യമായിട്ടാണ് നീ എനിക്കൊരു ഉപകാരം ചെയ്യുന്നത്, thanks എന്ന് പറഞ്ഞ് മിസ്റ്റർ പാർക്ക് അവിടെ നിന്നും പോകുന്നു. നമ്മുടെ ഗീനാമാകട്ടെ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് വന്നതിന് ശേഷം കിംജിയായെ പ്രപ്പോസ് ചെയ്യുകയാണ്. ഇതിൽ നിന്നും അദ്ദേഹം സ്വയം സ്നേഹിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നും ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ തുടങ്ങിയിട്ടുണ്ട് എന്നും നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ അവർ രണ്ടുപേരും കൈകോർത്ത് നടന്ന് അവിടെ നിന്നും പോവുകയാണ്. അപ്പോഴാണ് ആ ഹാളിലേക്ക് നമ്മുടെ ഓജീറാൻ കടന്നു വരുന്നത്. ഈ കിമ്മിസോ എന്നോട് മുന്നേ പറഞ്ഞിരുന്നു ലിയോങ് ജോനും അവനും തമ്മിൽ ഒരിക്കലും ചേരില്ല എന്ന്. എന്നിട്ടിപ്പോൾ അവർ കല്യാണം കഴിക്കാൻ പോവുകയാണോ, ഞാനിത് ഒക്കെ കൊളമാക്കുമെന്ന്. ഇത് പറഞ്ഞു തീരും മുന്നേ നമ്മുടെ മിസ്റ്റർ പാർക്കിന്റെ PA വന്ന് അവളുടെ കയ്യിലിരിക്കുന്ന ജ്യൂസ് തട്ടി അറിയാതെ ഓജീറാന്റെ ദേഹത്തിടുന്നു. ഇത് കാണുന്ന അവൾ ആകട്ടെ ദേഷ്യത്തിൽ അവിടെ നിന്നും പോവുകയാണ്. ഞാനിപ്പോൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് വന്നതിന് ശേഷം ഈ കല്യാണം കൊളമാക്കുമെന്നൊക്കെ പറയുന്നുമുണ്ട്.
അങ്ങനെ നമ്മുടെ മിസ്റ്റർ പാർക്ക് ആങ്കർ ചെയ്യാനായി കയറി നിൽക്കുകയാണ്. ആ സമയം സദസ്സിലിരിക്കുന്ന കിംജിയായെയും ഗിവിനാമിനെയും ഒക്കെ കാണിക്കുന്നുണ്ട്. സദസ്സിലേക്ക് നമ്മുടെ ഗ്രൂമിനെയും ബ്രൈഡിനെയും മിസ്റ്റർ പാർക്ക് welcome ചെയ്യുന്നു. ആ സമയം അവർ നടന്നു വരികയാണ്. അപ്പോൾ കിമ്മിസോ മനസ്സിൽ ഓർക്കുന്നു, കുഞ്ഞുനാളിൽ തന്നെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ പ്രോമിസ് വരെ നിങ്ങൾ എനിക്ക് ചെയ്തു തന്നു, ഇതിലും വലിയ സന്തോഷം എനിക്കിനി ഒന്നും തന്നെ കിട്ടാനില്ല എന്ന്. അങ്ങനെ അവർ വളരെ സന്തോഷത്തോടു കൂടി വിവാഹം ചെയ്യുന്നു. അങ്ങനെ അവർ വളരെ സന്തോഷത്തോടെ ഒന്നിക്കുന്നത് കാണിച്ചുകൊണ്ട് ഈ ഡ്രാമ ഇവിടെ അവസാനിക്കുകയാണ്. ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. തുടർന്നും ഈ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അടുത്ത ഡ്രാമയിൽ കാണും വരെയും ടാറ്റാ.